വർഷങ്ങളായി തന്നെ നിരന്തരം വേട്ടയാടുകയാണെന്ന് ആരോപിച്ച് ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ നിയമ നടപടിയുമായി US president Donald Trump. സ്ഥാപനത്തിനെതിരെ 124,500 കോടിയുടെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുഖപത്രമായാണ് ന്യൂയോർക്ക് ടൈംസ് പ്രവർത്തിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അന്തസ്സില്ലാത്ത മാധ്യമ പ്രവർത്തനമാണ് ന്യൂയോർക്ക് ടൈംസ് നടത്തുന്നതെന്നും ട്രംപ് ആരോപിക്കുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പത്രം കമലാ ഹാരിസിന് മുൻ പേജിൽ നൽകിയ പ്രാധാന്യം ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിയമവിരുദ്ധമായ തിരഞ്ഞെടുപ്പ് സംഭാവനയ്ക്ക് തുല്യമാണ്. തന്നെയും തന്റെ കുടുംബത്തെയും തന്റെ ബിസിനസിനെയും അമേരിക്ക ഫസ്റ്റ് പ്രസ്ഥാനത്തെയും കുറിച്ച് പത്രം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ന്യൂയോർക്ക് ടൈംസ് വളരെ കാലമായി എന്നെക്കുറിച്ച് സ്വതന്ത്രമായി നുണ പറയുകയും താറടിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിന് ഇപ്പോൾ തന്നെ അറുതി വരുത്തും. ABC, CBS, Disney എന്നിവയുൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ മുൻപ് നടത്തിയ വിജയകരമായ നിയമ നടപടികളെക്കുറിച്ചും ട്രംപ് പറഞ്ഞു. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവുകളെയും ജനുവരിയിൽ അദ്ദേഹം അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ നടപടികളെയും വെല്ലുവിളിക്കുന്ന നിരവധി കേസുകൾ സുപ്രീം കോടതി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ജന്മാവകാശം, നാടുകടത്തൽ, ചില കുടിയേറ്റക്കാർക്കുള്ള സംരക്ഷിത പദവി, ട്രാൻസ്ജെൻഡർ സൈനിക നിരോധനം, ഫെഡറൽ തൊഴിലാളികളെയും ചില ഏജൻസി ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടൽ, വിദ്യാഭ്യാസ വകുപ്പ് പൊളിച്ചുമാറ്റൽ, അധ്യാപക പരിശീലനത്തിലും മെഡിക്കൽ ഗവേഷണ ഗ്രാന്റുകളിലും വെട്ടിക്കുറയ്ക്കൽ, വിദേശ സഹായ സംഘടനകൾക്കുള്ള പേയ്മെന്റുകൾ, സാമൂഹിക സുരക്ഷാ ഡേറ്റയിലേക്കുള്ള പ്രവേശനം എന്നിവ നിയന്ത്രിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം ഈ കേസുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ജന്മാവകാശ പൗരത്വം നിയന്ത്രിക്കുന്ന ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെതിരായ നിയമ പോരാട്ടത്തിൽ പ്രസിഡന്റ് നയങ്ങളെ തടസ്സപ്പെടുത്തുന്ന രാജ്യവ്യാപകമായ വിധികൾ ചുമത്താനുള്ള ഫെഡറൽ ജഡ്ജിമാരുടെ അധികാരം ജൂൺ 27-ന് ജസ്റ്റിസുമാർ തടഞ്ഞു. ട്രംപിന്റെ ജന്മാവകാശ പൗരത്വ ഉത്തരവ് ഉടനടി പ്രാബല്യത്തിൽ വരാൻ വിധി അനുവദിച്ചില്ല. അത് തടഞ്ഞ കീഴ്ക്കോടതികൾക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളുടെ വ്യാപ്തി പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ചു. ഉത്തരവിന്റെ നിയമസാധുതയെയും വിധി പരിഗണിച്ചില്ല. നയത്തെ ചോദ്യം ചെയ്യുന്ന കേസ് നടക്കുമ്പോൾ മേരിലാൻഡ്, മസാച്യുസെറ്റ്സ്, വാഷിംഗ്ടൺ സംസ്ഥാനങ്ങളിലെ ഫെഡറൽ ജഡ്ജിമാർ പുറപ്പെടുവിച്ച 3 രാജ്യവ്യാപക നിരോധനങ്ങളുടെ വ്യാപ്തി ചുരുക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ അഭ്യർത്ഥനയ്ക്ക് ഈ തീരുമാനം അംഗീകാരം നൽകി. നിയമം പാലിക്കാൻ എക്സിക്യൂട്ടീവിന് കടമയുണ്ടെന്ന് ആരും തർക്കിക്കുന്നില്ല. എന്നാൽ ഈ ബാധ്യത നടപ്പിലാക്കാൻ ജുഡീഷ്യറിക്ക് അനിയന്ത്രിതമായ അധികാരമില്ല. വാസ്തവത്തിൽ ചിലപ്പോൾ നിയമം ജുഡീഷ്യറിയെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുന്നു, യാഥാസ്ഥിതിക ജസ്റ്റിസ് ആമി കോണി ബാരറ്റ് തീരുമാനത്തിൽ എഴുതി. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയ ആദ്യ ദിവസമായ ജനുവരി 20-ന് തന്റെ ഉത്തരവിൽ ഒപ്പുവെച്ചു. അമേരിക്കൻ പൗരനോ ഗ്രീൻ കാർഡ് ഉടമ എന്നും അറിയപ്പെടുന്ന നിയമപരമായ സ്ഥിരതാമസക്കാരനുമായ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഇല്ലാത്ത യുഎസിൽ ജനിച്ച കുട്ടികളുടെ പൗരത്വം അംഗീകരിക്കാൻ വിസമ്മതിക്കാൻ ഫെഡറൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. മൂന്നാം രാജ്യം നാടുകടത്തൽ ട്രംപ് ഭരണകൂടത്തിന് കുടിയേറ്റക്കാർക്ക് നേരിടേണ്ടി വരുന്ന ദോഷങ്ങൾ കാണിക്കാൻ അവസരം നൽകാതെ സ്വന്തം രാജ്യത്തിന് പുറത്തുള്ള രാജ്യത്തിലേക്ക് നാടുകടത്തൽ പുനരാരംഭിക്കുന്നതിന് ജൂൺ 23-ന് കോടതി വഴിയൊരുക്കി. മൂന്നാം രാജ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന രാജ്യങ്ങളിലേക്ക് നാടുകടത്താൻ പോകുന്ന കുടിയേറ്റക്കാർക്ക് അവരുടെ പുതിയ ലക്ഷ്യസ്ഥാനത്ത് പീഡനത്തിന് സാധ്യതയുണ്ടെന്നും US ഉദ്യോഗസ്ഥരോട് പറയാൻ അർത്ഥവത്തായ അവസരം ലഭിക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു ജുഡീഷ്യൽ ഉത്തരവ് പിൻവലിക്കണമെന്ന ഭരണകൂടത്തിന്റെ അഭ്യർത്ഥന കോടതി അംഗീകരിച്ചു. അതേസമയം ഒരു നിയമപരമായ വെല്ലുവിളി നിലനിൽക്കുന്നു. ബോസ്റ്റൺ ആസ്ഥാനമായുള്ള US ജില്ലാ ജഡ്ജി Brian Murphy April 18-ന് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഭരണകൂടത്തിന്റെ നയം യുഎസ് ഭരണഘടനയ്ക്ക് കീഴിലുള്ള നടപടിക്രമ ആവശ്യകതകൾ ലംഘിക്കുന്നതായി കണ്ടെത്തി. നയത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം കുടിയേറ്റക്കാരുടെ പേരിൽ കുടിയേറ്റ അവകാശ ഗ്രൂപ്പുകൾ ഒരു ക്ലാസ് ആക്ഷൻ കേസ് ഫയൽ ചെയ്തിരുന്നു. ദക്ഷിണ സുഡാൻ നാടുകടത്തൽ മൂന്നാം രാജ്യത്തിലേക്ക് നാടുകടത്തൽ നയത്തിന്റെ ഭാഗമായി രാഷ്ട്രീയമായി അസ്ഥിരമായ ദക്ഷിണ സുഡാനിലേക്ക് അയക്കാൻ ഭരണകൂടം ശ്രമിച്ച 8 പുരുഷന്മാരെ സംരക്ഷിക്കാൻ മർഫി ഏർപ്പെടുത്തിയിരുന്ന പരിധികൾ ജൂലൈ 3-ന് കോടതി നീക്കി. ദക്ഷിണ സുഡാനിലേക്ക് ഒരു കൂട്ടം കുടിയേറ്റക്കാരെ അയക്കാൻ ശ്രമിച്ചതിലൂടെ ഭരണകൂടം തന്റെ നിരോധനം ലംഘിച്ചുവെന്ന ജഡ്ജിയുടെ മെയ് 21-ലെ പ്രത്യേക വിധിയിലേക്കും ജൂൺ 23-ലെ വിധി വ്യാപിപ്പിക്കുന്നുവെന്ന് വ്യക്തമാക്കണമെന്ന നീതിന്യായ വകുപ്പിന്റെ അഭ്യർത്ഥനയ്ക്ക് കോടതി അനുമതി നൽകി. കുടിയേറ്റം റദ്ദാക്കൽ പരോൾ അമേരിക്കയിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് വെനിസ്വേലൻ, ക്യൂബൻ, ഹെയ്തിയൻ, നിക്കരാഗുവൻ കുടിയേറ്റക്കാരുടെ താൽക്കാലിക നിയമപരമായ പദവി റദ്ദാക്കൽ ട്രംപിന്റെ ഭരണകൂടത്തെ മെയ് 30-ന് കോടതി അനുവദിച്ചു. ട്രംപിന്റെ മുൻഗാമിയായ ജോ ബൈഡൻ ഈ കുടിയേറ്റക്കാരിൽ 5,32,000 പേർക്ക് അനുവദിച്ച ഇമിഗ്രേഷൻ പരോൾ അവസാനിപ്പിക്കാനുള്ള ഭരണകൂടത്തിന്റെ നീക്കം തടഞ്ഞ യുഎസ് ജില്ലാ ജഡ്ജി ഇന്ദിര തൽവാനിയുടെ ഉത്തരവ് കോടതി തടഞ്ഞു. ഇത് അവരിൽ പലരെയും വേഗത്തിൽ നീക്കം ചെയ്യുന്നതിന് കാരണമായേക്കാം. അതേസമയം നിയമപരമായ വെല്ലുവിളി നേരിടുന്നു. അടിയന്തര മാനുഷിക കാരണങ്ങളാലോ കാര്യമായ പൊതു ആനുകൂല്യത്തിലായോ രാജ്യത്ത് തുടരുന്നതിന് യുഎസ് നിയമപ്രകാരം താൽക്കാലിക അനുമതി നൽകുന്ന ഒരു രൂപമാണ് ഇമിഗ്രേഷൻ പരോൾ. ഇത് സ്വീകർത്താക്കൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്നു. പരോൾ പദവി റദ്ദാക്കുന്നത് കുടിയേറ്റക്കാരെ ത്വരിതപ്പെടുത്തിയ നീക്കമെന്ന് വിളിക്കുന്ന ഒരു ഫാസ്റ്റ് ട്രാക്ക് നാടുകടത്തൽ പ്രക്രിയയിൽ ഉൾപ്പെടുത്തണമെന്നും എളുപ്പമാക്കുമെന്നും ഭരണകൂടം വ്യക്തമാക്കി. News desk Karma News.